അപ്പോൾ ഇവിടെയാണ് നമ്മുടെ റോഡ് അവസാനിക്കുന്നത്. നമ്മൾ ശ്രീനഗർ കാശ്മീരിൽ നിന്ന് തുടങ്ങി.
ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവരും ഹാപ്പി അല്ലേ? Welcome back to the vlog. അപ്പോൾ എന്താ നമ്മളിപ്പോൾ റൂമിലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ All India fooddelivery എക്സ്പെഡീഷൻ്റെ മറ്റൊരു ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എത്രാമത്തെ ദിവസമാണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. കാരണം വെച്ചാൽ നമുക്ക് രണ്ട് ദിവസം നല്ല പനി അടിച്ച്, പനി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും ഇപ്പോൾ പനി കംപ്ലീറ്റ് ആയിട്ട് മാറി. എന്നാലും സൗണ്ട് കേട്ടാൽ നിങ്ങൾക്കറിയാം, ഒരു ചെറിയ ഉള്ളിൽ നമുക്ക് ആ ഒരു അവശതയൊക്കെ ഉണ്ട്. അത് ഒരുപാട് നമുക്ക് സ്ട്രെയിൻ എടുക്കുമ്പോൾ നമുക്ക് ഒരു ചെസ്റ്റ് പെയിൻ സംഭവമൊക്കെ വരുമല്ലോ, അതൊക്കെ ഉണ്ട്. അപ്പം നമ്മളെ അന്നേ നമ്മുടെ ചേട്ടന്മാർ പറഞ്ഞു, ഈ വെയിലത്ത് സൈക്കിൾ ഓട്ടി ഡെലിവറിക്ക് പോണ്ട പോണ്ട, ടാറ്റ ടാറ്റ എന്ന് പറയുന്ന പോലെ ഞാൻ വിട്ടടിച്ചങ്ങ് പോയി കേട്ടോ. നമ്മൾ ഡെലിവറി എല്ലാം കഴിഞ്ഞ തൊട്ടടുത്ത തൊട്ടടുത്ത ദിവസം നോക്കിയപ്പം ഭയങ്കരമായിട്ട് മൂക്കൊലിപ്പ്. മൂക്കൊലിപ്പ് എന്ന് വെച്ചാൽ ഭയങ്കര മൂക്കൊലിപ്പ്. വെറുതെ ഇരിക്കുമ്പോൾ മീശയെക്കൂടെയൊക്കെ മൂക്കളൊക്കെ ഇങ്ങനെ, മൂക്കള മീൻസ് ക്ലിയറായിട്ട് വെള്ളം ഇങ്ങനെ വീണുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര മൂക്ക്. ഒരു ദിവസം ഓക്കെ, നമ്മൾ അന്ന് വീഡിയോ ഒന്നും എഡിറ്റ് ചെയ്യാൻ പറ്റില്ല. തുമ്മലും ഭയങ്കര തുമ്മലും മൂക്കൊലിപ്പും. അപ്പോൾ ഈ തുമ്മൽ വന്നു കഴിഞ്ഞാലുള്ള പ്രശ്നം വെച്ചാൽ നമുക്ക് വെറുതെ ഇരിക്കാൻ പറ്റില്ല, തുമ്മിയേ പറ്റും. തലവേദനയാണെങ്കിൽ നമുക്ക് കണ്ണടച്ച് അല്ലെങ്കിൽ കുറച്ച് തുണിയൊക്കെ തലയിലിട്ട് കിടക്കാം. പക്ഷേ ഈ മൂക്കൊലിപ്പും തുമ്മലും ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ, പ്രത്യേകിച്ച് യാത്ര ഇടയ്ക്ക്. അപ്പം പിന്നെ തൊട്ടടുത്ത ദിവസം നമ്മൾ വീണ്ടും രാവിലെ ഇവിടെ ഹോട്ടൽ കൊമോറിൻ ഗ്രാൻഡ് എന്ന് പറയുന്നതിൻ്റെ പാർക്കിങ്ങിൽ നമ്മളവിടെ വണ്ടി ഇട്ട് കിടന്നുറങ്ങി. ഒരു രക്ഷയില്ല കേട്ടോ. പിന്നെ പനി കടുത്തു. അവസാനം നമുക്ക് റൂം എടുക്കേണ്ട അവസ്ഥ വന്നു. ഇവിടെ ശബരീഷ് എന്ന് പറയുന്നൊരു അത്യാവശ്യം നല്ല കിട്ടുന്നൊരു ഹോട്ടലാട്ടോ. നമ്മൾ ചെറുക്കനും കൂടെ കൂടെ ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഈ പനി വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഇടുങ്ങിയ സ്പേസൊക്കെ ഉണ്ടല്ലോ, ക്ലസ്ട്രോഫോബിയ എന്ന് പറയും. നമുക്ക് മുടി മുടി തലയിൽ ഭയങ്കര എക്സ്ട്രാ മുടിയുള്ളത്, അതേപോലെ ഇടുങ്ങിയ സ്ഥലത്ത് നമുക്ക് കിടന്നുറങ്ങുന്നതൊക്കെ ഭയങ്കര നമുക്ക് മാനസികമായിട്ട് ഭയങ്കര ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ്. വെച്ചാൽ നമുക്ക് ഇത്രയും നാൾ ഇഷ്ടമുള്ളൊരു സംഭവം നമുക്ക് പെട്ടെന്ന് പനി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമല്ലാതാവും. അങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടി ഇതാ ഇവിടെ താഴെ പാർക്ക് ചെയ്തിട്ടേക്കുണ്ട്. ഇവിടെ താഴെ ഒരു കുഞ്ഞു പട്ടിക്കുട്ടിയൊക്കെ ഉണ്ട്. ഇവൻ്റെ കൂടെ കളിക്കാനൊക്കെ വരും, പക്ഷേ ഞാൻ കളിപ്പിക്കത്തില്ല, ഓടിച്ചു വിടും. ഓ ഇരിക്കുന്നു. അപ്പം നമ്മുടെ വണ്ടി ഇതാ ഇവിടെ പാർക്ക് ചെയ്തിട്ടേക്കാണ്. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഒരു നാല് മണിയായിട്ടോ നമ്മളപ്പോൾ ഇന്ന് ഇവിടുന്ന് ഇറങ്ങുവാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഇവിടുന്ന് നേരെ തിരുനെൽവേലി പോവാണ്. ഇന്നൊരു റിഫ്രഷിങ് ആയിക്കോട്ടെ. ഒരു ഒരു എൺപത് കിലോമീറ്റർ ഡ്രൈവ് ആട്ടോ ഇവിടെ. ഇവിടെ ദാ ഒരു മുരുകൻ കോവിലൊക്കെ ഉണ്ട്. ഒരു ആട് കണ്ടോ, എൻ്റെ ഒരു കാല് വയ്യെന്ന് തോന്നുന്നു കേട്ടോ, ഒടിഞ്ഞാ തൂക്കിയിട്ടോണ്ട് ഇതോ കയറി കയറി പോകുന്നു. ഇതാണ്ട്. അപ്പോൾ ഈ മുരുകൻ കോവിലിൻ്റെ തൊട്ട് ഓപ്പോസിറ്റാണ് നമ്മൾ താമസിച്ച ഹോട്ടൽ ശബരീഷ് എന്നാണ് കേട്ടോ എന്നാണ് എൻ്റെ ഓർമ്മ. നല്ല അടിപൊളി ഹോട്ടലാണ്. അത്യാവശ്യം നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നമ്മുടെ ചെക്കനെയും കൂടെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റിയെന്നുള്ളതാണ്. ഇവനും കൂടെ ഉള്ളത് കൊണ്ടാണ് നമുക്ക് റൂം എടുക്കേണ്ടി വന്നത്. ഏതാ നമ്മൾ ചെക്കൻ നമുക്ക് വേണ്ടിയിട്ട് രണ്ട് ദിവസം കേട്ടോ, ചെറുക്കൻ രണ്ട് ദിവസം ഫുഡ് കഴിച്ചില്ല. ആദ്യത്തെ ദിവസം എനിക്ക് ഒട്ടും വയ്യായിരുന്നു. എന്ത് പിണക്കോ ഏ ഏ എന്ത് നോക്കട്ടെ, കണ്ടാ മാല എടുത്ത് ആണ്ടെ കുരുത്തക്കേട് കാണിച്ചോണ്ടല്ലേ. ഇത്രയും നാളെ മണിയൊന്നും ഇതുവരെ നശിപ്പിച്ചിട്ടില്ലായിരുന്നു. ആ ഗുഡ് ബോയ് എന്ന് പറഞ്ഞപ്പോഴാണോ? അയ്യേ, ആ അത് വായി കുരുങ്ങട്ട്. അങ്ങനെ അങ്ങനെ ഇരിക്കട്ടെ. കുരുത്തക്കേട് കാണിക്കുന്നവരങ്ങനെ കുറച്ച് നേരം അങ്ങനെ ഇരിക്കുമ്പോഴേ കുരുത്തക്കേട് അങ്ങ് പോയിക്കോളും. ആ കണ്ട ഇപ്പം എങ്ങനെയുണ്ട്, ഇപ്പം എങ്ങനെയുണ്ട്? ആ ബബുവിനെ വിളിച്ചോണ്ട് പറ്റാ. ഏ കാര്യം പറയുമ്പോഴാണോ കുരുത്തക്കേട്?
ആ അങ്ങനെ രണ്ട് ദിവസം ഞങ്ങൾ ഫുഡൊന്നും കഴിച്ചില്ല, ഒരു തുള്ളി കഴിച്ചില്ല. അപ്പോൾ ഫൈനലി നമ്മൾ ഹോട്ടലിനോട് ടാറ്റ പറഞ്ഞതാ, നമ്മൾ തിരുമ്പി പോവാണ് കേട്ടോ. Road end ahead. അപ്പോൾ ഇതാ നമ്മൾ നേരെ കാണുന്നത് നമ്മുടെ ഈ റോഡിൻ്റെ അവസാനം കേട്ടോ. നാഷണൽ ഹൈവേ ഫോർട്ടി ഫോർ ആണ് India യിലെ ലോങ്ങസ്റ്റ്, അതായത് നാലായിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ വരുന്ന India യിലെ ഏറ്റവും വലിയ ഹൈവേ ആണ് കേട്ടോ നമ്മളെ Kanyakumari യിൽ. ഇവിടാണ് ഇത് അവസാനിക്കുന്നത്. അപ്പോൾ ഇവിടെ വീണ്ടും നമുക്കൊരു Toll പിരിവുണ്ട്. അപ്പോൾ Toll കൊടുക്കേണ്ടി വരുമോ എന്ന് എനിക്കറിയത്തില്ല, നമുക്ക് നോക്കാം. അവിടെ നിർത്തിയൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് പുള്ളിക്കാരനോടൊന്ന് ചോദിച്ചു നോക്കാം എന്തായാലും. എന്നാ ബീച്ചിൽ പോകാനല്ലേ, അത് അവിടെ നിർത്തിയൊരു ഫോട്ടോ എടുക്കതുക്ക്. റോഡിൻ്റെ ഡെഡ് എൻഡിൽ നമുക്ക് വണ്ടി കൊണ്ടിട്ട് ചെക്കനെ വിട്ടിട്ടൊരു വീഡിയോ എടുക്കാൻ നമുക്കൊരു അവസരം കിട്ടി കേട്ടോ. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ റോഡ് അവസാനിക്കുന്നത്. നമ്മുടെ ശ്രീനഗർ കാശ്മീരിൽ നിന്ന് തുടങ്ങി നമ്മുടെ Kanyakumari, തമിഴ്നാട്ടിലെ Kanyakumari യിലാണ് കേട്ടോ. കറക്റ്റ് നാലായിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ സ്ട്രെയിറ്റ് ഇവിടുന്ന് അങ്ങ് പോയി കഴിഞ്ഞാൽ നമ്മൾ ശ്രീനഗറിലെത്തും കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് നേരെ നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ ഇവിടുന്ന് ശ്രീനഗറിലോട്ടാണ് കേട്ടോ. നമ്മൾ എൻഡ് പോയിന്റിൽ നിന്ന് നേരെ ഏറ്റവും ടോപ്പ് പോയിന്റിലോട്ടാണ് നമ്മുടെ യാത്ര പോകുന്നത്. അപ്പോൾ നമുക്ക് വിട്ടാലോ. പകലൊന്നും ഈ സ്ട്രീറ്റിൽ കൂടെ വണ്ടിയൊന്നും ഇങ്ങനെ വരാനും പറ്റില്ല, ഭയങ്കര തിരക്കാണ് കേട്ടോ. അമ്പലം, അതേപോലെ ഈ സ്വീറ്റ്സ് കട, അങ്ങനെ എല്ലാം കൂടെ ഭയങ്കര തിരക്ക് പിടിച്ചൊരു സ്ഥലമാണ്. ഈ കറക്റ്റ് സ്ഥലപ്പേര് എനിക്ക് സ്വാമി നെല്ലൈപ്പാർ ഹൈവേ, കറക്റ്റ് തിരുനെൽവേലി ടൗണാണ് കേട്ടോ, ബസ് സ്റ്റാൻഡിൻ്റെ അടുത്താണ്. Good morning guys. അപ്പം ഇതാ തൊട്ടടുത്ത ദിവസം കേട്ടോ. അപ്പം ഇതാ സമയം രാവിലെ ഏകദേശം ഒരു എട്ടര ഒമ്പത് മണി കഴിഞ്ഞ്. നമ്മൾ രാവിലെ ഇവിടെ മഴയാണ് കേട്ടോ. നല്ല മൂടിയായിട്ടുള്ളൊരു അന്തരീക്ഷമാണ്, ഫുൾ മഴയാണ്. ഞങ്ങളിപ്പം ജസ്റ്റ് എഴുന്നേറ്റിട്ടേ ഉള്ളൂ കേട്ടോ. എഴുന്നേറ്റ് ഞങ്ങൾ ആ കിടന്ന സ്ഥലത്ത് നിന്ന് വണ്ടി ഒരു ഒരു അഞ്ച് കിലോമീറ്റർ ഡ്രൈവ് ചെയ്യാമെന്ന് വിചാരിക്കുക. കാരണം നമ്മൾ കിടക്കുന്ന സ്ഥലത്ത് നിന്ന് ഒന്ന് പൊസിഷൻ മാറി വേറെ സ്ഥലത്ത് നിന്നിട്ടാണ് ഞങ്ങൾക്കൊന്ന് ഇറങ്ങി പല്ലൊക്കെ തേച്ചൊന്ന് ഫ്രഷ് ആകാൻ കേട്ടോ. ഒരു പാലത്തിൻ്റെ അടിയിലാണ് നമ്മൾ കിടന്ന് ഉറങ്ങിയത്, ഒരു Toll ഗേറ്റിൻ്റെ തൊട്ടടുത്ത്. അപ്പോൾ നമ്മൾ ഇന്നലെ നമ്മൾ Kanyakumari യിൽ നിന്ന് നേരെ തിരുനെൽവേലി നൈറ്റ് വന്നു കേട്ടോ. നൈറ്റ് അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ ഇപ്പം എന്താ തൂത്തുക്കുടി വഴി നമ്മൾ നേരെ മധുരയ്ക്ക് പോകാനുള്ള പരിപാടിയാണ്. അപ്പം നമ്മുടെ യാത്ര അങ്ങനെ ഇതാ കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. വലത്തേ സൈഡിൽ കണ്ടോ സിപ്കോട്ട് ഇൻഡസ്ട്രിയൽ കോംപ്ലക്സ് തൂത്തുക്കുടി. അങ്ങനെ ഇവിടെ ഫുൾ കൊൽ ഇൻഡസ്ട്രിയൽ ആയിട്ടുള്ള ഏരിയ കേട്ടോ ഫുള്ള്. അതായത് ഇതാ ഫുൾ കണ്ടെയ്നർ. പിന്നെ തൂത്തുക്കുടി അറിയാലോ നിങ്ങൾക്ക്, പോർട്ട്, ട്യൂട്ടിക്കോറിൻ പോർട്ടൊക്കെ ഉണ്ട്, സീ പോർട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫുള്ള് ട്രക്കുകളായിരിക്കും ഇവിടെ. ഫുള്ള് ട്രക്കെന്ന് വെച്ചാൽ ഫുൾ കണ്ടെയ്നർ ആയിരിക്കും. ഇതാ മേസ്ക്, അങ്ങനെ ഒരുപാട് കമ്പനികളുടെ ഗോ ഗ്രീൻ, വലിയ വലിയ കമ്പനികളുടെ ട്രക്കും കണ്ടെയ്നറുകളും കൂടുതലും ഓടുന്ന റോഡാണ് കേട്ടോ ഇത്. അപ്പോൾ ഇവിടുന്ന് നമ്മളിതാ നേരെ നമ്മൾ മധുരൈ ലക്ഷ്യം വെച്ച് പൊയ്ക്കൊണ്ടിരിക്കുക. ഇവിടുന്ന് ഏകദേശം നൂറ്റി നാൽപ്പത്തി സംതിങ് കിലോമീറ്റർ ഉള്ളൂ. നമ്മുടെ വണ്ടിയിൽ ഇതാ നൂറ്റി അമ്പത്തെട്ട് കിലോമീറ്റർ റേഞ്ചാണ് കാണിക്കുന്നത് കേട്ടോ. അറുപത്തെട്ട് ശതമാനം ബാറ്ററി ഉണ്ട് നമുക്കിപ്പോൾ. നമ്മൾ ചെക്കൻ താ രാവിലെ ഉറക്കം, നല്ല തണുപ്പാണ് കേട്ടോ. ഇരുപത് ഡിഗ്രിയാണ് ഇവിടെ തണുപ്പ്, ഇരുപത് ഡിഗ്രി ടെമ്പറേച്ചറാണ് വെളിയിൽ നിന്ന് കാണിക്കുന്നത്. ഇപ്പോൾ തമിഴ്നാട്ടിൽ എനിക്കറിയത്തില്ല, ഇപ്പം നമ്മൾ വിന്റർ ആവാൻ പോകാൻ ടൈം ആയതുകൊണ്ട് ഇവിടെ എല്ലാം നല്ല തണുപ്പാണ് കേട്ടോ. വലത്തെ സൈഡിലൊക്കെ കണ്ടോ ഫുൾ കണ്ടോ ഓരോ കമ്പനികളുടെ ഓരോ സംഭവങ്ങളൊക്കെ അല്ലേ, ബാരലുകൾ പോലത്തെ വലിയ വലിയ സംഭവങ്ങളാട്ടോ. ഓയിൽ ഫീൽഡിൻ്റെയൊക്കെ അപ്പോൾ നമ്മളിതാ നേരെ പോവാണ്. ഈ മഴയത്ത് രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ രാവിലെ കഴിക്കണം. ഫുഡ് നമുക്ക് പനി വന്നതിന് ശേഷം നമ്മുടെ ഫുഡിൻ്റെ കാര്യങ്ങളെല്ലാം താളം തെറ്റി കേട്ടോ. അപ്പം ഫുഡ് നമ്മളാ കുക്ക് ചെയ്തുകൊണ്ടിരുന്ന ആ ഒരു ഫ്ലോയി സംഭവമൊക്കെ അങ്ങ് പോയി. മാത്രമല്ല നമ്മുടെ ഫ്രിഡ്ജ് കംപ്ലൈൻ്റ് ആയി. അത് ഇപ്പോൾ കംപ്ലൈൻ്റ് ആയിട്ട് മൂന്നാല് ദിവസമായി കേട്ടോ. നമ്മൾ പനി വന്നതിൻ്റെ ആ ഒരു ദിവസം തന്നെ ഫ്രിഡ്ജ് നോക്കി ഓൺ ഓണാവുന്നില്ല, ഫ്രിഡ്ജ് ഷട്ട് ഡൗൺ ആയിരിക്കുകയാണ്. ഫ്രിഡ്ജ് ഒരു കണക്ഷനും കാണിക്കുന്നില്ല. അപ്പോൾ നമുക്കിനി എവിടെയെങ്കിലും ഒരു ഫിലിപ്സിൻ്റെ ഒരു സർവീസ് സെൻറ്റർ നോക്കി കണ്ടുപിടിച്ചിട്ട് വേണം നമുക്ക് അത് ശരിയാക്കാൻ. അതുവരെ നമ്മുടെ ഫുഡ് ഇച്ചിരി പാടായിരിക്കും. ഇപ്പോഴാ നമുക്ക് ഫ്രിഡ്ജ് വേണോ വേണ്ടോ എന്നുള്ളതിൻ്റെ ഒരു ഉറപ്പ് ഇപ്പോഴാണ് കേട്ടോ. അത് ഫ്രിഡ്ജ് ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഇത്രയും ബുദ്ധിമുട്ടില്ല, ഈ സാധനം നശിച്ചു പോകത്തില്ല. ക്യാരറ്റോ ചിക്കനോ എന്ത് സംഭവിച്ചാൽ വെച്ച് കഴിഞ്ഞാൽ അതങ്ങനെ അങ്ങ് ഇരുന്നോളുമായിരുന്നു ഫ്രിഡ്ജ്. പക്ഷേ പോയപ്പോഴാണ് നമുക്ക് മനസ്സിലായത് എന്തുകൊണ്ടാണ് ഫ്രിഡ്ജിൻ്റെ യൂസ്. എത്ര സ്ഥലം എടുത്താൽ പോലും നമ്മുടെ ഫുഡ് ഈ പുറത്തുനിന്ന് ഇവിടെ ഫുഡ് കഴിക്കാൻ കൊള്ളത്തില്ല കേട്ടോ, ഒരു രക്ഷയില്ല. ഇപ്പം നിങ്ങൾ ഇവിടെ തന്നെ കണ്ടോ, എവിടെയെങ്കിലും നിങ്ങൾക്ക് ഇപ്പോൾ വന്ന് ഫുഡ് കഴിക്കണം എന്ന് തോന്നി എവിടെയെങ്കിലും ഒരു കടയുണ്ടോ നോക്കെ. ഒരു സൈഡിലും കടയില്ല. അതായത് നമുക്ക് വേണ്ട ഒരു കട ഒരിക്കലും ഇല്ല. ഈ കടകളൊക്കെ ഉണ്ട്, ഇവിടെ എങ്ങും നമ്മൾ കഴിക്കത്തില്ല. ഇവിടെ ഈ കടകളെന്ന് വെച്ചാൽ ഇത് കണ്ടെയ്നറാണ്. പക്ഷേ I mean ഈ കടകളിലൊന്നും നമ്മൾ കഴിക്കത്തില്ല, കാരണം അങ്ങനത്തെ കടകളൊന്നും എങ്ങും കാണാനുമില്ല. രണ്ടാമത്തെ കാര്യം, ഇവിടുത്തെ ഫുഡ് നമുക്ക് ഒട്ടും പിടിക്കത്തില്ല. ചിക്കൻ ബിരിയാണി എന്ന് പറഞ്ഞാൽ ഒരു പീസേ അതിൽ തരത്തുള്ളൂ. ചിക്കൻ കറിക്കകത്ത് എല്ലാത്തും ഒറ്റ പീസേ ഉള്ളൂ. ആ ടേസ്റ്റ് നമുക്ക് ഇഷ്ടപ്പെടാത്തൊരു ടേസ്റ്റാണ് ഇവരുടെ ഫുഡൊക്കെ. നമ്മൾ സ്വന്തമായിട്ട് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ നമ്മൾ അറിഞ്ഞതേ ഇല്ല കേട്ടോ. ഈ ഷോപ്പുകളിൽ നിന്നുള്ള ഫുഡ് കഴിക്കാൻ ഭയങ്കര പാടാണ്. ഈ ലോറിക്കാർക്ക് അവർക്ക് ഫുഡിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് നമ്മളൊരു ഇത്രയും ട്രക്ക് ട്രക്കും കണ്ടെയ്നറൊക്കെ പോകുന്നില്ല, ഇഷ്ടംപോലെ ഷോപ്പുകളുണ്ടായിരിക്കുന്നു. ഷോപ്പുകളുണ്ടായിരിക്കും, ധാബകളൊക്കെ അങ്ങോട്ടൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ ഈ ലോറിക്കാരെല്ലാം സ്വന്തമായിട്ട് വെച്ച് കഴിക്കുന്ന ആൾക്കാരാണ്. സോ അവർക്കപ്പോൾ ഫുഡിൻ്റെ ആവശ്യമില്ല അങ്ങനെ. അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ കടകൾ ധാരാളം ഒന്നും ഇവിടെ എങ്ങും ഇല്ല. അതാണ് ഇവിടുത്തെ സത്യാവസ്ഥ. നമ്മളിതാ മധുരൈ Rameshwaram പോകുന്ന റൂട്ടിലാണ് കേട്ടോ. ഇപ്പം എന്താ ഇവിടെ ലെഫ്റ്റ് സൈഡിൽ കണ്ടോ, ഇവിടെ നമ്മുടെ വിൻഫാസ്റ്റ് എന്ന് പറയുന്ന പുതിയൊരു ഇലക്ട്രിക് കാർ കമ്പനി ഉണ്ട്. അവരിവിടാണ് നമുക്ക് പ്ലാന്റ് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത് കേട്ടോ India യിൽ. അതുകൊണ്ട് ആ കാണുന്ന ഇത് കണ്ടോ, ഓ അവിടുന്ന് ഒരു വിൻഫാസ്റ്റിൻ്റെ ഒരു കാറ് വരുന്നുണ്ട് കണ്ടോ, ഞാൻ കാണിച്ചു തരാം. അപ്പം എന്താണ്ട് ആ കാണുന്നിടത്താണ് ഇവരുടെ വിൻഫാസ്റ്റിൻ്റെ പ്ലാന്റും അതിൻ്റെ ടെസ്റ്റ് ഡ്രൈവും റൈഡും എല്ലാം നടത്തുന്നത്. നമുക്കിവിടെ നിന്ന് എന്തായാലും വെയിറ്റ് ചെയ്യാം കേട്ടോ. ആ വണ്ടി അവിടെ നിന്ന് ഓടി ഇങ്ങോട്ട് വരുന്നുണ്ട്. നമ്മളെ അകത്തോട്ട് വിടുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഇല്ല വിടത്തില്ലായിരിക്കും മിക്കവാറും. സ്കൂട്ടറും ആൾക്കാരൊക്കെ പോകുന്നുണ്ട് കണ്ടോ. ആ വരുന്നത് കണ്ടോ, അത് വിൻഫാസ്റ്റിൻ്റെ ഒരു അവരുടെ ഒരു മോഡലാണ് കണ്ടോ. എനിക്ക് തോന്നുന്നില്ല ഈ വണ്ടി റോഡിൽ ഇറങ്ങിയെന്ന് എനിക്ക് കറക്റ്റായിട്ട് ഐഡിയ അറിയത്തില്ല. പക്ഷേ അതാ ഇവിടെ എന്തായാലും ഈ വണ്ടി കുറേ എണ്ണം ടെസ്റ്റ് ഡ്രൈവിന് വേണ്ടി ഇവർ ഇറക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇത് കണ്ടോ, അടിപൊളി കീടിലം കേട്ടോ. നല്ല രസമുണ്ട് ആ വണ്ടി കാണാൻ. അടിപൊളി ഒരു വെറൈറ്റി മോഡൽ, അടിപൊളി. അത് പോയി കേട്ടോ, നല്ല പവർഫുൾ മോഡലാണെന്ന് തോന്നുന്നു. എന്താ അവരുടെ ആ വിൻഫാസ്റ്റിൻ്റെ അതേ സ്റ്റൈലിലാണ് അതിൻ്റെ എൻട്രൻസ് ഒക്കെ സെറ്റ് ചെയ്തേക്കുന്നത് കണ്ടോ. കുറച്ച് താത്ത് മഴയാണ് വെളിയിൽ, നേരെ കാണാം, നമുക്ക് അകത്തോട്ടൊന്നും കാണാൻ പറ്റില്ല. പ്ലാന്റ് അങ്ങ് ഉള്ളിലാണെന്ന് തോന്നുന്നു. വണ്ടിയൊക്കെ ആൾറെഡി പ്രൊഡക്ഷൻ കാര്യങ്ങളെല്ലാം സ്റ്റാർട്ട് ചെയ്ത് കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്ന റൂട്ട് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തന്നെയാണ്. ഇതെല്ലാം കിടിലം കുറേ ഇൻഡസ്ട്രീസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഉള്ളതിൽ ഒരെണ്ണം ഈ വിൻഫാസ്റ്റാണ് നമുക്ക് ഇത്ര അടുത്ത്, അതായത് തൂത്തുക്കുടിയിലൊക്കെ ഉള്ളത്. ബാക്കിയെല്ലാം കൂടുതലും ചെന്നൈ ഭാഗത്തോട്ടൊക്കെയാണ് കേട്ടോ. Okay, you understood?
വിട്ടാലോ? നമുക്ക് കറക്റ്റ് സമയത്ത് എന്തായാലും ഒരു കാറും കാണാൻ പറ്റി, അതെന്തായാലും നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ വിടാം. ഫുഡ് കഴിക്കാൻ ഇതുവരെ ഒരു കട പോലും കാണാൻ പറ്റിയിട്ടില്ല. മഴയായതുകൊണ്ട് ഒരു രക്ഷയില്ല, നിർത്താനും പറ്റുന്നില്ല. നിർത്താൻ വെച്ചാൽ ഈ തറയൊക്കെ ഫുൾ അഴുക്കാണ്, ഇവിടെ എങ്ങും ഇറങ്ങാൻ കൊള്ളത്തില്ല. ഓക്കെ, സെറ്റായി. ഫാസ്ടാഗ് റീഡായിട്ടുണ്ടോ? Twenty four X three nine nine three. ഓരോ സ്ഥലത്തും ഫാസ്ടാഗിൻ്റെ ഈ മെഷീൻ വെച്ചേക്കുന്ന പല സൈഡിലാണ്, ചില ഫ്രണ്ടിലാണ്, ചിലപ്പോൾ മേൽഭാഗത്തായിരിക്കും. ഇതാ ഇവിടെ ഇവരുടെ പാർട്ടിയുടെ കൊടിയൊക്കെ പറന്ന് കളിക്കുന്നുണ്ട്. ഇതാ ഇവിടെ ഫുള്ള് ട്രെയിലറുകളാണ്. ട്രെയിലർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ ട്രെയിലർ. നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ മണ്ണ് കാണുന്ന പോലാണ് ഫുള്ള് ലോറികൾ. എവിടെ നോക്കിയാലും ലോറി. നമ്മുടെ ഈ നാട്ടിലൊക്കെ പോകുന്ന ആ പാണ്ടി ലോറിയൊക്കെ ഇവിടെ വെറും ചെറുതാണ് കേട്ടോ. ഇവിടുത്തെ ഒരു പിക്കപ്പിൻ്റെ അത്രയും പോലെ നമുക്ക് ഫീൽ ചെയ്യത്തുള്ളൂ. മിനിമം ഇവിടെ ഒരു വലിയൊരു ട്രെയിലറെങ്കിലും ആണ് ഇവിടെ ഒരു ഒരു ലോറിയുടെ ഒരു ഒരു ആവറേജ് സൈസ് കേട്ടോ. കാരണം ഈ പോർട്ട് അടുത്ത് കിടക്കുന്നതുകൊണ്ട് ഫുള്ള് ഇവിടെ ട്രക്ക് മാത്രമേ ഉള്ളൂ ലൈഫ് നമുക്ക് തോന്നിപ്പോകും. അത്രമാത്രം ട്രക്കുകളാണ് കേട്ടോ. പല ടൈപ്പിലെ ഇത് കണ്ടോ, ഇത് പല ടൈപ്പിലെ മിക്സ്ചറുകളൊക്കെയാണ് കണ്ടോ. ഫുള്ള് ഇങ്ങനത്തെ ട്രക്കുകളാണ് മൊത്തം ഈ റൂട്ട് മുഴുവൻ കണ്ടോ.
Say a command.
Not take command, cancel command.
Cancel.
London cafe എന്നൊക്കെ പറഞ്ഞിട്ട് ഇതാ പ്യുവർ വെജ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ കയറിയാലോ? ഇവിടെ കയറാം, വിശന്നിട്ട് വയ്യ കേട്ടോ. ഫുഡ് കുഴപ്പമില്ല, നൂറ്റി മുപ്പത് രൂപയായിരുന്നു മീൽസ്. പക്ഷേ നമ്മുടെ വെള്ളം ഉണ്ടല്ലോ, ഇവിടുത്തെ വെള്ളം നമുക്ക് ഒരിക്കലും വായിൽ വെച്ച് കുടിക്കാൻ പറ്റത്തില്ല. വാ കഴുകാനും കൊള്ളാത്ത ഭയങ്കര ഉപ്പ് രസമുള്ള വെള്ളമാണ് കേട്ടോ, അതാണ് പ്രശ്നം. മീൽസ് കുഴപ്പമില്ല, ഞാൻ വളരെ കുറച്ചേ കഴിച്ചുള്ളൂ, ഒന്നും അധികം വാങ്ങിക്കാറേ ഇല്ല. രണ്ടാമതൊന്നും വാങ്ങിക്കത്തില്ല, കുഴപ്പമില്ല. കാരണം ഇവിടെ നിന്നെങ്കിലും നമുക്കൊരു മീൽസ് കിട്ടിയാൽ നമ്മുടെ ഭാഗ്യം. എന്താ നൂറ്റി മുപ്പത് രൂപയാണ് ഇവിടെ മീൽസ്. കാരണം ഇനി അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഒരുമാതിരി മുറുക്കം കട പോലെയൊക്കെ കഷ്ടം പിടിച്ച കുറേ കടകളാണ്. മഴയും കൂടെ ആകുമ്പോൾ ഇവിടുത്തെ കണ്ടീഷൻ ഭയങ്കര മോശമാണ് കേട്ടോ.
Please fasten passenger seat belt.
ഭയങ്കര ഭയങ്കര മോശം എന്ന് വെച്ചാൽ ഭയങ്കര മോശമാണ്. നമ്മുടെ ചെക്കനെ കൊടുക്കാൻ വേണ്ടി ഞാൻ കുറച്ച് ചോറ് ഇതാ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് നമുക്ക് ചെക്കനുള്ള ചോറും കൂടെ നമുക്ക് എടുത്ത് സെറ്റ് ചെയ്ത് കൊടുക്കണം. നമുക്കിനി ഇതാ രണ്ട് കിലോമീറ്ററും കൊണ്ട് കേട്ടോ, മധുരയ്ക്കല്ല ചാർജിങ് സ്റ്റേഷനിലോട്ട്. അപ്പോൾ ഇതാ നല്ല ഉറക്കം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി അവിടെ ചാർജ് ചെയ്യാൻ കുത്തിയിട്ടിട്ട് കിടന്ന് ഉറങ്ങാനുള്ള പ്ലാനാണ് നമുക്ക്. സമയം ഇപ്പോൾ ഏകദേശം ഒരു നാലര കേട്ടോ. ഇനിയും ഇവിടുന്ന് ഏകദേശം ഒരു പത്ത് എഴുപത് കിലോമീറ്ററോളം ഉണ്ട് നമുക്ക് മധുര വരെ പോകാൻ. എന്തായാലും രാത്രിയാവും. അപ്പം കുറച്ചൊന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് എനർജി കിട്ടും. അത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒറ്റ പിടിപ്പിന് നമുക്ക് മധുര പിടിക്കാം. ഇവിടെ എവിടെ കേട്ടോ, അതാണ്ട് ചെട്ടിക്കുറിച്ചി എന്ന് പറയുന്ന ഈ ഒരു ബോർഡ് വെച്ചേക്കുന്നുണ്ട് ഇവിടുന്ന് അകത്ത്. അടിപൊളിയാട്ടോ. ഇത് കിടിലൻ ചാർജിങ് സ്റ്റേഷനാണല്ലോ. ഇവിടുന്ന് ഈ ലെഫ്റ്റിൽ കാണുന്ന കേട്ടോ. ഇതിനകത്ത് ഇഷ്ടംപോലെ സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. ഷെഡാണ് ഫുള്ള്. അടിപൊളി കേട്ടോ. നമുക്ക് കിടന്നുറങ്ങണമെങ്കിൽ ഇന്ന് രാത്രി ഫുള്ള് കിടന്നുറങ്ങാനുള്ള സെറ്റപ്പ് ഉണ്ട്. ഇത് പൊളിച്ച്. ഇത് കണ്ടോ നമ്മുടെ ബാക്കിൽ കൂടെ നമ്മുടെ മുട്ടയില്ല വിൻഡ് മില്ലിൻ്റെ സാധനം കൊണ്ടുപോകാ കണ്ടോ, ഇടില്ല. അപ്പോൾ ഇതാ നമ്മൾ ചാർജിങ് സ്റ്റേഷനിലെത്തി കേട്ടോ. E V fast charger sixty kilo watt Vishalini enterprises. ഇത് കൊള്ളാം കേട്ടോ. ഇത്രയും നേരം നമുക്കുള്ളതിൽ ഒരു കുറച്ചെങ്കിലും ഭേദപ്പെട്ടൊരു ചാർജിങ് സ്റ്റേഷൻ ഇതാ. അതായത് നമുക്കൊന്ന് ഇറങ്ങി നിൽക്കാനോ മഴ കൊള്ളാതിരിക്കാനോ ഒക്കെ ഉള്ള സെറ്റപ്പുള്ള ചെറുക്കനെയൊക്കെ ഒന്ന് ഇറക്കി നടത്തിക്കാനും പറ്റും കേട്ടോ. ഇത് പൊളിച്ച് ആട് വരുന്നുണ്ടോ?
ആ ഇങ്ങനെ പോട്ടിരിക്കല്ലേ, travel with mister delivery. ഇവിടെ വണ്ടി ഇതാ ചാർജ് ചെയ്തിട്ട് കേട്ടോ. ഇവിടെ സൈലൻ്റ് ആയിട്ടുള്ള മെഷീനാണ്, സൗണ്ടൊന്നുമില്ല. ഇരുപത്തി ഏഴ് ശതമാനം നമ്മുടെ ബാറ്ററി ഇതാ ഇരുപത്തിയേഴ് ശതമാനം ചാർജായി. നമ്മൾ അറുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് നമ്മൾ ചാർജ് ഇട്ടേക്കുന്നത്. ഇവിടെ വേറൊരു ആപ്ലിക്കേഷനാണ്, ടക്കർ ഇ വി എന്ന് പറയുന്ന ഒരു കമ്പനിയാണ് കേട്ടോ. ഓരോ സ്ഥലത്തും ഓരോ ആപ്ലിക്കേഷനാണ്. നമുക്ക് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു സാധനം ഇവിടെ യൂസ് ചെയ്യാനേ പറ്റത്തില്ല കേട്ടോ. ഇപ്പോൾ ഇരുപത്തേഴ് ശതമാനം ബാറ്ററി. എനിക്ക് തോന്നുന്നു ഇവിടെ ഏതോ ഷോപ്പോ കഫേയോ വല്ലതും വരാൻ വേണ്ടി ഇങ്ങനെ കൺസ്ട്രക്ഷൻ പണിഞ്ഞിട്ടേക്കോ കേട്ടോ. അവിടെ ആ ഓപ്പോസിറ്റ് സൈഡ് ഇതാ അവിടെ റോഡ് ക്രോസ് ചെയ്ത് അവിടെ നമുക്കൊരു കോഫി ഷോപ്പ് ഉണ്ട് കേട്ടോ. എന്തായാലും ഈ സ്ഥലം കൊള്ളാം. നമുക്ക് മഴ നനയാതെ കയറി ഇരിക്കാനുള്ളൊരു സെറ്റപ്പ് ഉള്ളതുകൊണ്ട് നമ്മുടെ വണ്ടി ഏകദേശം ഒരു നാൽപ്പത് അമ്പത് മിനിറ്റ് എടുക്കും കേട്ടോ ചാർജ് ആവാൻ. നമുക്ക് എന്തായാലും അപ്പോഴത്തേക്ക് വെയിറ്റ് ചെയ്യാം.
தூத்துக்குடி போயிட்டு மூணு நாள் மழை பெஞ்சதா குளிக்கவே முடியல. பைப் வருதா தண்ணி? பைப் வரணும். டீசல் போட்டு வண்டி இங்கேயே பக்கத்தில்.
നമ്മുടെ വണ്ടി ചാർജ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. നമ്മൾ ഏകദേശം അറുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപയ്ക്ക് ചാർജ് ചെയ്ത് കേട്ടോ. സമയം ഇപ്പം എന്താ ആറ് മണി കഴിഞ്ഞു. നമ്മുടെ വണ്ടി ഇതാ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കിലോമീറ്റർ റേഞ്ച് കാണിക്കുന്നുണ്ട് കേട്ടോ. എൺപത്തേഴ് ശതമാനമായി നമ്മുടെ വണ്ടി. ഇപ്പം എന്താ ഏകദേശം ഇരുട്ടി തുടങ്ങി. ഇവിടെ മഴക്കോളും കൂടെ ആയതുകൊണ്ട് നേരത്തെ ഇരുട്ടി കേട്ടോ. Wait wait stay stay. നമ്മൾ ചെറുക്കന് എന്തോ വേണം, ഒരു സ്റ്റിക്ക് എടുത്ത് കൊടുക്കട്ടെ. സ്റ്റിക്ക് എടുത്തരാം. Wait wait wait.
Yeah. Beat up, bullied, and dunked on. Beat up, bullied, and dunked on. Bullied and dunked on. Yeah. Uh, let's get it.